Hello guys, welcome back to my channel. Minju മിങ്കിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താണ് എല്ലാവരും ഹാല് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഏകദേശം ഊഹം കിട്ടിയിട്ടുണ്ടാവും, ഞാൻ എപ്പോഴെങ്കിലല്ലേ വീഡിയോ ഇടലുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അറിയുണ്ടാവും എന്തായാലും വരികയാണെങ്കിൽ എന്തെങ്കിലും ഉടായിപ്പോണ്ടേ വരുള്ളൂ, എന്തെങ്കിലും വിശേഷങ്ങൾ ഉണ്ടാവുമെന്ന്. അപ്പോൾ വേറെ ഒന്നുമല്ല, നാളെ എൻ്റെ നിക്കാഹാണ്, നാളെ വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസിലാണ് ഇപ്പോൾ ഉള്ളത്. വീട്ടിൽ ഫുള്ള് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് കസിൻസ് വന്നിട്ടുണ്ട്, ഫാമിലി ഫ്രണ്ട്സ് കുറേ പേര് ഇതിനായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതേ ഒരു മേക്ക് ഓവറിനായിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളാണ് കാണാം. എൻ്റെ അമ്മനുണ്ട് ഇവിടെ. അമ്മന് ട്രൗസർ ഇട്ടിട്ടില്ല, അപ്പോൾ അടിക്ക് ഞങ്ങൾ കാണിക്കൂല അല്ലേ?
ഉം.
ആ, നമ്മളിവിടെ മാത്രം കണ്ടാൽ പോരെ?
ആ.
ആ, എന്താ അമ്മനുൻ്റെ വർത്താനം?
നല്ല
ഇജ്ജ് സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയില്ലേ?
ആ.
എത്രയിലാണ് പഠിക്കണേ?
LKG B.
LKG B. എന്താ ടീച്ചറിൻ്റെ പേര്?
Manjula teacher.
ആര്?
Manjula teacher.
Manjula ടീച്ചറാണോ?
ഉം.
മഞ്ജുള ടീച്ചറിനോട് ഹായ് പറയട്ടോ, ഞാൻ പറഞ്ഞു പറയട്ടോ. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരാ ക്ലാസ്സിലെ?
ഉം.
ബെസ്റ്റ് ഫ്രണ്ട്സ് ചോദിച്ചു, ഗേൾ ഫ്രണ്ട്സ് അല്ല, ബെസ്റ്റ് ഫ്രണ്ട്സ് ആരാ? പേര് പറയ്.
ഞാൻ ആരുടെയും പേര് ചോദിച്ചിട്ടില്ല.
ആ സോറി, ആരുടെയും പേര് ചോദിക്കാത്തതുകൊണ്ട് ഞങ്ങൾ പേര് പറയില്ല. ഞങ്ങൾ ഡെയിലി ഇങ്ങനെ പോയി വരുന്നല്ലാതെ അങ്ങനെ ആരെയും കുറിച്ച് അങ്ങനെ കൂടുതൽ അന്വേഷിക്കാനോ അതിനൊന്നും നിൽക്കലില്ല അല്ലേ?
ഉം. ആ.
നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ പോവാ, പഠിക്കാൻ പോരല്ലേ? എന്തിനാ ഈ ആൾക്കാരുടെ പേരൊക്കെ ചോദിക്കണല്ലേ?
ഉം.
അതാണ് നല്ല കുട്ടികൾ അങ്ങനെയാണ്. Be like Amanu.
ഉം.
പിന്നെ നാളെ എന്താ പരിപാടി അമനു? നാളെ ഇവിടെ എന്താ പരിപാടി?
കുഞ്ഞിനാക്കുന്റെ നിക്കാഹ്.
കുഞ്ഞനാക്കുൻ്റെ നിക്കാഹാണ്. കുഞ്ഞനാക്കു ആരാ കെട്ടണ്?
ഉം. ഫിദവാവിനെ.
ആ, അനക്ക് ഫിദ്ബാബിനെ ഇഷ്ടാ?
ആ.
നല്ല ഇഷ്ടാ?
ഉം.
ഇജ്ജ് ആരുടെ കുട്ടിയാ?
കുഞ്ഞിനാക്കുന്റെ ഫിദവാബിന്.
ആ, അപ്പൊ ഞങ്ങളെ കുട്ടിയാണ് അമനു. നല്ല കുട്ടിയാണ്. അമനു ഡ്രസ്സ് എടുത്തില്ലേ?
ആ.
ആ, ഏത് കളറാ എടുത്തുക്കണ്?
കോട്ട്. ആ കളർ തന്നെ.
ആ കളറാണ് എടുത്തുക്കണ്?
ആ.
ഓക്കെ, ആ കളറാണ് എടുത്തുക്കണ് കേട്ടോ. നിങ്ങളാരും ഈ കളറാണെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ടാണ് ഞങ്ങൾ എടുത്ത് പറഞ്ഞത് ആ കളറാണ് എടുത്തുക്കണത്. ഓക്കെ, ഇനി ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാന്ന് പറയും.
ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം.
ഗൈസ്, എന്നെ എടുക്കാൻ വരികയാണെന്ന് പറഞ്ഞ കസിൻസ് ഇതവിടെ വന്നിട്ടുണ്ട്. എന്താ ഒളിഞ്ഞിരിക്കണേ?
എടാ നോക്കടാ.
എന്താ ഒളിഞ്ഞിരിക്കണേ? ആ, അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് ഒറ്റപ്പാലത്താണ്. ഒറ്റപ്പാലത്ത് ഞാൻ പറഞ്ഞില്ലേ ഒരു മേക്ക് ഓവറിന് വരികയാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഒറ്റപ്പാലത്ത് എന്തായിരുന്നു അതിന്റെ പേര് പറഞ്ഞ? മിറർ 3. നമ്മളെ സ്വന്തം നൗഷാഖാന്റെ, നിങ്ങള് നമ്മളെ പെരുന്നാളിന്റെ ട്രിപ്പിന്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു ജിൽ ജിൽ എന്ന് ചാടി കിടക്കണ ഒരു കിളവുണ്ടായിരുന്നു ആ കൂട്ടത്തില്, നൗഷാദ് ഖാൻ. അപ്പൊ നൗഷാദ് ഖാന്റെ സലൂണാണ്. മൂപ്പരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് അവിടെ പോയേക്കാം.
ഗൈസ്, ഇതാ നിൽക്കുന്നു നമ്മളെ മുതല്. ഏതാ ആ ഒരു ആക്ഷനിൽ എന്തോ ഒരു പന്തികേടുണ്ട്. മൂപ്പര് മുറിക്കുന്ന പറഞ്ഞ് എന്താ. പെരുന്നാൾ ട്രിപ്പ് അതിഗംഭീരമാക്കി തന്ന നമ്മുടെ സ്വന്തം നൗഷാക്ക ഇവിടെ ഉണ്ട്. നിങ്ങളിവിടെ ഷെഫാണോ?
ആ, ഇറച്ചി വെട്ടണ പണി.
വെട്ടിത്തരുമോ?
ഇറച്ചി വെട്ടണ മാതിരി വെട്ടും ഞാൻ.
ഇതാണ് നൗഷാക്കാൻ്റെ ഷോപ്പ് വരുന്നത്. ഒരു കിഡ്ലൻ ആംബിയൻസ് ആണ് കേട്ടോ. കണ്ടമാനം പ്രൊഡക്ട്സ് ഉണ്ട്. കിഡ്സിന് സെപ്പറേറ്റ് ഒരു ഏരിയ ഉണ്ട്. ഇത് എന്നെ പോലത്തെ വലിയ പോത്തുകൾക്ക് ഇരിക്കാനുള്ള വലിയ കസേരകളുണ്ട്. എനിക്കിപ്പോൾ ഹെയർ വാഷ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, ഇതാണ് ഇവരുടെ ഫേഷ്യൽ പരിപാടികളൊക്കെ ചെയ്യുന്ന റൂം. എന്തൊക്കെ സിസ്റ്റംസ് ഉണ്ട്. What's your name? Fiya. You are from West Bengal. Okay. അപ്പോൾ ഫിയയാണ് ഇന്ന് ഹൈഡ്രാ ഫേഷ്യലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ ഫിയയാണ് എനിക്ക് ചെയ്തു തരാൻ പോകുന്നത്. നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം, എന്തൊക്കെയാണ് ഒരു സെറ്റപ്പ് എന്ന്. ഓക്കെ, ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ കോലം. ഇതിന് ഞാൻ എങ്ങനെയാവുന്നുള്ളത് ഒക്കെ മൂപ്പരെ കയ്യിലിരിക്കും. സർപ്രൈസ്! വീഡിയോ എടുക്കണത് ആംബ്രോ ആണ്. പൊളിക്കും ഗൈസ്, പൊളിക്കും ഗൈസ്. അപ്പം നമ്മൾ അടുത്ത സെഷൻ തുടങ്ങിയിട്ടുണ്ട്, hair spa session. Hair spa ചെയ്യുന്നത് ഹായ് പറ അനുശ്രീയാണ് ചെയ്യുന്നത്. ഇതും കൂടെ തീർന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരുക്കങ്ങൾ കഴിഞ്ഞു. ബാക്കി ഇനി വീട്ടിൽ പോയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. ഓക്കെ.
താന ബാന താന ബാന ഉന്തി ഹവാ ഉന്തി ഹവാ बूंदे भी तो आए नहीं बाज़ साजिश में शामिल सारा जहां है, हर ज़र्रे ज़र्रे की ये इल्तिजा है। ओरे पिया, ओरे पिया, ओरे पिया, ओरे पिया।